നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. കട്ടപ്പനയിൽ പിടിയിലായ മോഷ്ടാക്കളെ ചോദ്യം ചെയ്തപ്പോൾ ചുരുളഴിഞ്ഞത് ക്രൂരകൃത്യത്തിന്റെ കഥകൾ. ഇലന്തൂരിലെ നരബലി പോലെ കട്ടപ്പനയിലും നടന്നത് ആഭിചാര കൊലപാതകങ്ങളെന്ന് സൂചന. കട്ടപ്പനയിൽ നടന്ന സംഭവങ്ങൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തെ തന്നെ നടുക്കിയിരിക്കുകയാണ്. കൊല്ലപ്പെട്ട വിജയന്റെയും കുടുംബത്തിന്റെയും അന്ധവിശ്വാസം മുതലെടുത്ത് വീട്ടിൽ കയറിക്കൂടിയ നിതീഷാണ് ക്രൂരതയുടെ പര്യായമായി മാറിയത്. വിജയന്റെ മകളുടെ കൈക്കുള്ള ബുദ്ധിമുട്ട് പൂജയിലൂടെ മാറ്റാമെന്ന് വിശ്വസിപ്പിച്ചാണ് നിതീഷ് എത്തിയത്. പിന്നീട് ആഭിചാരവും അന്ധവിശ്വാസവും നിറച്ച് ആ കുടുംബത്തെ തന്റെ അടിമകളാക്കി. താൻ പറയുന്നത് എന്തും ചെയ്യുന്ന കുടുംബം. നിതീഷിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവർ ജീവിത രീതി വരെ മാറ്റി, ബന്ധുക്കളെ അകറ്റി, നാടുവിട്ടു. ഇവരെ കാണാതായെന്ന് വ്യക്തമാക്കി ഒരു ഘട്ടത്തിൽ വിജയന്റെ സഹോദരി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു എന്നതാണ് വസ്തുത. വാടക വീടുകൾ മാറി മാറി താമസിക്കാൻ തുടങ്ങിയതോടെ ബന്ധുക്കളും ആശങ്കയിലായിരുന്നു. ഇതായിരുന്നു പോലീസ് പരാതിക്ക് കാരണം. കാഞ്ചിയാർ പഞ്ചായത്തിലെ കക്കാട്ടുകടയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വിഷ്ണുവിന്റെ പിതാവ് എൻ ജി വിജയൻ, വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശു എന്നിവരെയാണ് നിതീഷ് കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയത്. വിഷ്ണു അടക്കമുള്ളവർ ഇതിന് കൂട്ടുനിന്നു. ഭർത്താവിനെ ചുറ്റികക്കടിച്ച് കൊലപ്പെടുത്തി കുഴിച്ചു മൂടാൻ ഭാര്യയും കൂടെ നിന്നു. ചോരക്കുഞ്ഞിനെ കൊല്ലാൻ നിതീഷിനൊപ്പം വിജയനും കൂടി. വിജയനും നിതീഷിനെ അന്ധമായി വിശ്വസിച്ചിരുന്നു. ഒടുവിൽ അയാളെയും കൊന്നുതള്ളി. വിജയന്റെ മകളിൽ നിതീഷിനുണ്ടായ കുഞ്ഞിനെയാണ് രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ കൊലപ്പെടുത്തിയത്. നിതീഷും കുട്ടിയുടെ മാതാവായ യുവതിയും വിവാഹിതരല്ല. നവജാത ശിശുവിന്റെ മൃതദേഹം കട്ടപ്പന സാഗര ജംഗ്ഷനിൽ ഇവർ മുൻപ് താമസിച്ചിരുന്ന വീട്ടിലെ തൊഴുത്തിൽ കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ് സൂചന. ഈ കേസിൽ വിജയനും മകൻ വിഷ്ണുവും പ്രതികളാണ്. വിജയന്റെ മകൾക്ക് പ്രത്യേക ശക്തിയുണ്ടെന്ന് വിശ്വസിപ്പിച്ചാണ് നിതീഷ് ഇവരെ പൊതുസമൂഹത്തിൽ നിന്ന് അകറ്റിയത്. മറ്റുള്ളവരുമായി ഇടപഴകിയാൽ ശക്തി ക്ഷയിക്കുമെന്നും വിശ്വസിപ്പിച്ചു. പൂജകളിലും മറ്റുമുള്ള ചെറിയ അറിവും അന്ധവിശ്വാസവും നിതീഷിന് തുണയായി. വിജയന്റെയും കുടുംബത്തിന്റെയും വീടും സ്ഥലവും വൻ തുകയ്ക്ക് വിറ്റ് ആ പണവും കൈക്കലാക്കി. അതിനുശേഷം വിഷ്ണുവുമായി മോഷണത്തിനും നിതീഷ് ഇറങ്ങി. ഈ മോഷണമാണ് ഇവരെ പോലീസിന് മുന്നിലെത്തിച്ചത്. കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടെന്ന് കരുതുന്ന മറ്റൊരു വീടിന്റെ തൊഴുത്തിലും പരിശോധനയുണ്ടാകും. കൊല്ലപ്പെട്ട വിജയന്റെ മകൻ വിഷ്ണു, അമ്മ സുമ എന്നിവരെയും കേസുകളിൽ പ്രതി ചേർത്തിട്ടുണ്ട്. കുഞ്ഞിനെ നിതീഷ് തൂവാല കൊണ്ട് ശ്വാസം മുട്ടിച്ചും വിജയനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നുമാണ് മൊഴി. ഇലന്തൂരിൽ നടന്ന നരബലി പോലെ ആഭിചാര കൊലപാതകമെന്ന് സൂചിപ്പിക്കുന്ന തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ദുർമന്ത്രവാദത്തിന് നേതൃത്വം നൽകിയെന്ന് കരുതുന്ന നിതീഷിനെ ഞായറാഴ്ച ഒന്നര വരെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. വിഷ്ണു മോഷണത്തിനിടെ പരിക്കേറ്റ് ചികിത്സയിലാണ്. മാർച്ച് രണ്ടിന് കട്ടപ്പനയിലെ വർക്ക്ഷോപ്പിൽ മോഷണം നടത്തുന്നതിനിടെയാണ് വിഷ്ണുവും സുഹൃത്ത് നിതീഷും പോലീസ് പിടിയിലായത്. പുലർച്ചെ വർക്ക്ഷോപ്പിനുള്ളിൽ കയറിയ ഇവരെ ഉടമയുടെ മകൻ പിടികൂടുകയായിരുന്നു.